بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، ما بعد. اللهم اغفر لنا ولمشايخنا لأساتذتنا لجميع المسلمين. തേമത്തിന്റെ അവസാന ഭാഗമാണ് ഇനി നമുക്ക് പറയുന്നത്. തേമം ചെയ്യുന്ന രീതി, രൂപം, അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നാം പറഞ്ഞു. ഇനി തേമം ചെയ്താൽ എന്തെല്ലാം ഹലാലാകും, ഹറാമായ എന്തെല്ലാം കാര്യങ്ങൾ ഹലാലാകും. ഒന്ന്, യുസ്തബാഹു ബിത്തയമ്മുമി, തയമ്മം കൊണ്ട് ഹലാലാക്കപ്പെടുന്ന കാര്യങ്ങൾ. ഇദാ നവ, നിയ്യത്ത് വെച്ചാൽ, ബിത്തയമ്മുമി തയമ്മം കൊണ്ട്, അൽ ഫർല, ഫർല നിസ്കാരത്തെ ഹലാലാക്കുന്നു. ഫർല നിസ്കാരം എന്ന നിയ്യത്തിൽ പറഞ്ഞാൽ, ഫർല എന്നുള്ള പദം പറഞ്ഞാൽ, ജാസ ലഹു അവന് ജായിസാണ്. ഫർലുൻ ഐനിയുൻ, ഫർല് ഐനായ കാര്യങ്ങൾ, ഫർല് നിസ്കാരമൊക്കെ പറ്റും. വമ ഒന്നും, അദാഹു അതല്ലാത്ത ഒന്നും, അതെന്തിനാൽ മിനൻ നവാഫിലി സുന്നത്ത് നിസ്കാരങ്ങൾ. ഫർല് എന്ന് പറഞ്ഞാല് ഫർളും പറ്റും, വമ ഒന്നും പറ്റും. അദാഹു അതല്ലാത്തത്, മിനൻ നവാഫിലി സുന്നത്ത് നിസ്കാരങ്ങൾ, വൽ ജനായിസി ജനാസ നിസ്കാരങ്ങൾ, വ ഖുതുബത്തിൽ ജുമുഅത്തി ജുമുഅയുടെ ഖുതുബ, വ മസ്സിൽ മുസ്ഹഫി മുസ്ഹഫ് തൊടൽ, വ ഗൈരിഹാ അതല്ലാത്തത് എല്ലാം പറ്റും. അവൻ നഫ്ല സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് നിയ്യത്താണ് തയമ്മം ചെയ്യുമ്പോൾ നിയ്യത്തിൽ പറഞ്ഞതെങ്കിൽ, അവൻ നിയ്യത്ത് വെച്ചാല് അന്നഫല സുന്നത്ത് നിസ്കാരം, അവി സ്വലാത്ത അല്ലെങ്കിൽ നിസ്കാരം എന്ന് മാത്രം, അവ സ്വലാത്തുൽ ജനാസത്ത് അല്ലെങ്കിൽ ജനാസ നിസ്കാരത്തിനെ ഞാൻ ഹലാലാക്കുന്നു എന്നൊക്കെ നിയ്യത്ത് വെച്ചു, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കുന്നു, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരം ഹലാലാക്കുന്നു, ഫർള് എന്ന് പറഞ്ഞില്ല. എന്നാൽ ജാസ ലഹു അവന് ജായിസാണ്. മാ ഒന്ന് അതൽ ഫർള, ഫർളല്ലാത്തത്. അപ്പൊ ഫർള് നിസ്കരിക്കാൻ പറ്റൂല. നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്നൊന്നും പറഞ്ഞാൽ ഫർള് നിസ്കരിക്കാൻ പറ്റൂല. അവ നിയ്യത്തിൽ നല്ല ശ്രദ്ധിക്കണം, ഫർളാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കുന്നു എന്ന് തന്നെ പറയണം. ഒന്നുകൂടി പറയാം, നവൻ നഫ്ല സുന്നത്തിനെ ഹലാലാക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും, അവിസ്വലാത്ത നിസ്കാരത്തെ ഹലാലാക്കുന്നു നിയ്യത്ത് വെച്ചാലും, ഔ സലാത്തുൽ ജനാസത്തി ജനാസ നിസ്കാര ഹലാലാക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും, ജാസലഹു അവന് ജായിസാകും മാദൽ ഫർദ ഫർദല്ലാത്തത് അല്ല ഇനിയ ഫർദായിന് അല്ലാത്തതേ പറ്റുള്ളൂ, ഫർദായിന് പറ്റൂല. ഫർദ് കിഫായ പറ്റും, മയ്യത്തൊക്കെ നിസ്കരിക്കാം, ഫർദ് കിഫായാണ് അത് പറ്റും.
അവനവ അല്ലെങ്കിൽ ഒരാൾ നിയ്യത്ത് വെച്ചാൽ ഷൈഅൻ ഒരു വസ്തുവിനെ ഗൈറസ്സലാത്തി നിസ്കാരമല്ലാത്തതിനെ, മുസ്ഹഫ് തൊടലിനെ ഞാൻ ഹലാലാക്കുന്നു എന്ന് എന്തെങ്കിലും പറഞ്ഞു, നിസ്കാരമല്ലാത്തൊരു പേരാ പറഞ്ഞത്, അതിനെ ഹലാലാക്കുന്നു. അവനവ ഷൈഅൻ ഗൈറസ്സല നിസ്കാരമല്ലാത്തൊരു വസ്തുവിനെ നിയ്യത്ത് വെച്ചാൽ ജാസലഹു അവന് ജായിസാണ് മാദസ്സല നിസ്കാരമല്ലാത്തത്, നിസ്കാരം പറ്റൂലപ്പോ. വലൗ നസിയ, ഇനി മറ്റൊരു വിഷയം, ഒരാള് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇഹ്ദൽ ഖംസി 5 നിസ്കാരങ്ങളിൽ ഏതോ ഒന്ന്, ലോഹറാണോ അസറാണോ മാരിബാണോ ഇശാണോ സുബഹി ഏതോ ഒന്നാണ് മറന്നത്. അങ്ങനെ ആയാലും ഇപ്പൊ ഏത് നിസ്കരിച്ചാലും ഇപ്പൊ വീടാ, ലോഹർ നിസ്കരിച്ചാൽ ചിലപ്പോ മറന്നത് അസറയിക്കാറോ. 5 നിസ്കരിക്കണം, ഏതോ ഒന്നാണ് മറന്നതെങ്കിലും സംഗതി 5 നിസ്കരിക്കണം. 5ഉം നിസ്കരിക്കുമ്പോ എത്ര തേമം ചെയ്യണം? 5 തേമം ചെയ്യണോ? വേണ്ട, ഒറ്റ തേമം മതി. കാരണം നിർബന്ധമായിട്ട് ഇവിടെ നിസ്കരിക്കേണ്ടത് ഒറ്റ നിസ്കാരമല്ല മറന്നിട്ടുള്ളൂ, ഏതാണെന്നറിയാത്തത് കൊണ്ടല്ലേ. അപ്പൊ ഒറ്റ തേമം ചെയ്ത് 5 നിസ്കരിച്ചാൽ മതി. ഏതെങ്കിലും ഒന്നാണ് ആണ് മറന്ന നിസ്കാരമായി മാറും. അതാ ഞാൻ പറയുന്നത്, ഒരു തേമം മതി. വലോ നസിയൻ മറന്നാല് ഇഹ്ദൽ ഖംസി 5 നിസ്കാരങ്ങളിൽ ഒന്നിനെ കഫാഹു അവൻക്ക് മതിയാകും ലഹുന്ന അവക്കെല്ലാം തയമ്മുമു വാഹിദുൻ ഒറ്റ തയമ്മം. ഇനി മറ്റൊരു വിഷയം, ഒരേ തയമ്മം ചെയ്ത് സാധാരണ നിലയ്ക്ക് നമ്മളൊരു ലോഹർ നിസ്കരിച്ച് ഒരു ഫർള് നിസ്കരിച്ച് അപ്പൊ തന്നെ അസർ ബാങ്ക് അസറായിക്കണേ, അല്ലെങ്കിൽ അസറിന്റെ സമയമായിട്ടാണ് നിസ്കരിക്കുന്നതെന്ന് കൂട്ടിക്കോ, കളാക്കിയതാണ്. എന്നാല് ഒരു ഫർള നിസ്കരിക്കാൻ പറ്റുള്ളൂ, അടുത്ത ഫർളിന് ഒരു തേമം കൂടി ചെയ്യണം. രണ്ട് ഫർള് ഒരു തേമം കൊണ്ട് പറ്റൂല, രണ്ട് നിസ്കാരം പറ്റൂല ഫർള് നിസ്കാരം. അൽ മുത്തയമ്മിമു തയമ്മം ചെയ്ത ഒരാളെ ലിൽ ഹദസിൽ അസ്ഗരി ചെറിയ അശുദ്ധിക്ക് വേണ്ടി, ചെറിയ അശുദ്ധിക്ക് വേണ്ടി തയമ്മം ചെയ്തു, ഒന്നുമില്ല. ഇതാ അറാദ ഫർദൻ ആഖറ വേറെ ഒരു ഫർദും കൂടി ഉദ്ദേശിച്ചാൽ, ഒരു ഫർദ് നിസ്കരിച്ചു ഇനി ഒരു ഫർദും കൂടി ഉദ്ദേശിച്ചാൽ, വലം യുഹദിസ് അശുദ്ധി ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ലം യജിബ് അലൈഹി അവന്റെ മേൽ നിർബന്ധമില്ല, ഇല്ല ഇആദത്തു തയമ്മുമി തയമ്മത്തിനൊന്നും കൂടി മടക്കലല്ലാതെ. വലോയിന്റെ പ്രവർത്തനങ്ങളൊന്നും ചെയ്യണ്ട, അശുദ്ധി ഉണ്ടായിട്ട് ഞങ്ങൾ വലൊന്നും എടുക്കണ്ട, തയമ്മ ഒന്നും കൂടി ചെയ്യണം. ഒരു ഫർളിന് ഒരു തേമ, രണ്ടാമത്തെ ഫർളിന് വേറൊരു തേമം ചെയ്യണം, വലോയിനെ മടക്കേണ്ടതില്ല. അപ്പൊ അതാണ് ലം യജിബ് അലൈഹി അവൻക്ക് ഒന്നുകൂടി പറയാ, അൽ മുത്തയമ്മിമുലിൽ ഹദസിൽ അസ്ഗരി ചെറിയ അശുദ്ധിക്ക് വേണ്ടി തേമം ചെയ്തവൻ ഇതാരാധ ഫർളൻ ആഖറ ഇനി വേറൊരു ഫർളും കൂടി ഉദ്ദേശിച്ചു, ഒരു ഫർള് നിസ്കരിച്ചിട്ട് വേറൊരു ഫർളും കൂടി ഉദ്ദേശിച്ചാൽ വലം യുഹദിസ് അശുദ്ധി ഒന്നും ഉണ്ടായിട്ടില്ല, മൂത്രയ്ക്കൊന്നും ചെയ്തിട്ടില്ല, ഒതു മുറിഞ്ഞിട്ടൊന്നുമില്ല. ലം യജിബാലി അവന്റെ മേൽ നിർബന്ധമില്ല. ഇല്ല യാദത്ത് തയമ്മത്തിനൊന്നും കൂടി മടക്കലല്ലാതെ. ഫൈദ അഹദസ അശുദ്ധിയും കൂടി ഉണ്ടായിക്കണമെങ്കിലോ, ഒരു ഫർള് നിസ്കരിച്ചിട്ട് അശുദ്ധി ഉണ്ടായി, ഒതുക്കേണ്ടി വരും. വജബാലി അവന്റെ മേൽ നിർബന്ധമാണ് യാദത്ത് കുല്ലി മിനൽ ഗസ്ലി സ്വഹീഹി മിനൽ ഗസ്ലി കഴുകലിനെയും മടക്കണം. വൽ മസ്ഹി യാദത്തു മടക്കണം കുല്ലി എല്ലാത്തിനും മിനൽ ഗസ്ലി കഴുകലും വൽ മസ്ഹി തടവലും വത്തയമ്മും ഈ തയമ്മും ഒക്കെ മടക്കണം. വൽ മുതയമ്മിമു തയമ്മം ചെയ്ത ഒരാളെ ലിൽ ഹദസിൽ അക്ബരി വലിയ അശുദ്ധിക്ക് വേണ്ടി കുളിയുടെ പ്രശ്നത്തിന് മുറിവ് കാലുമല കൈമലറ്റ് മുറി ഉണ്ടായി കുളിക്കല് നിർബന്ധമായി. അങ്ങനെ വലിയ അശുദ്ധിക്ക് നല്ല ഭാഗങ്ങളൊക്കെ മുറിവില്ലാത്ത ഭാഗങ്ങളൊക്കെ കുളിച്ചു. പിന്നെ മുറിവുള്ള ഭാഗത്തിന് വേണ്ടി എന്ത് ചെയ്ത് മുഖത്തും കയ്യിലും തയമ്മം ചെയ്തു. മുഖത്ത് തടവി കയ്യും തടവി വലിയ അശുദ്ധിക്ക് വേണ്ടി തയമ്മം ചെയ്ത ആള്. ഇതാ അറാദ ഫർളൻ ആഖറ അവന് മറ്റൊരു ഒരു ഫർള് നിസ്കരിച്ചുകൊണ്ട് ഒരു ഫർള് നിസ്കാരം കൂടി ഉദ്ദേശിച്ചാൽ വലം യുഹദിസ് അവനക്ക് അതിന്റെ അടിയിൽ അശുദ്ധി ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ ലമജിബ അലൈഹി അവനക്ക് നിർബന്ധമില്ല. ഇല്ല യാദത്തു തയമ്മത്തിനൊന്നും കൂടി ചെയ്യേണ്ടി വരും. മറ്റൊരു ഫർളും കൂടി നിസ്കരിക്കുകയാണെങ്കിൽ കുളിയൊന്നും രണ്ടാമത് കുളിക്കണ്ട, തയമ്മൊന്നും കൂടി മടക്കേണ്ടി വരും. ഫൈദ അഹദസ അപ്പൊ ചെറിയ അശുദ്ധി അവനക്ക് പിന്നെ ഉണ്ടായാല് എന്ന് പറഞ്ഞാല് കുളിയുടെ കാരണത്താലാണ് തയമ്മം ചെയ്തത്. അങ്ങനെ പിന്നെ ഒരു ഫർള് നിസ്കരിച്ചു, അങ്ങനെ പിന്നെ ചെറിയ അശുദ്ധി ഉണ്ടായാൽ യതവല്ലഹു അവൻ ഒളു ചെയ്യണം. വയുഈദുൽ മസ്ഹ തടവൽ മടക്കണം. തടവല് പറഞ്ഞാല് അലകൊക്കെ കെട്ടിക്കണമെങ്കിൽ വെള്ളം കൊണ്ട് അലകിന്റെ മേലെ അല്ലെങ്കിൽ പ്ലാസ്റ്ററിന്റെ മേലെ തടവണം എന്ന് പറഞ്ഞു. തടവലിനെയും മടക്കണം ഒലോ ചെയ്യുമ്പോ. അപ്പൊ തയമ്മുമാ തയമ്മത്തിന് മടക്കണം. ഇങ്കാനത്തിൽ ഇല്ലത്തു തടവലും മടക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? മുറിവ് ആണെങ്കിൽ അല്ലോയി ഉലോയിന്റെ അവയവത്തിലാണ് മുറിവെങ്കിൽ, ഉലോയിന്റെ അവയവത്തിലാണ് മുറിവെങ്കിൽ വെള്ളം കൊണ്ട് ആ പ്ലാസ്റ്ററിന്റെ മേലെ ഒന്ന് തടവണം. ഇല്ല ഒലോയിന്റെ അവയവത്തിലല്ലെങ്കിൽ ഫലാജിബുൽ മസ്ഹു തടവൽ നിർബന്ധമല്ല. പുറത്തറ്റ മുറി അവിടെ കുളിക്കുമ്പോഴല്ലേ തടവേണ്ടിയതുള്ളൂ. ഒലോയിന്റെ സമയത്ത് അവിടെ തടവണ്ട. പിന്നെ യജിബു ഇന്ദ ഗസ്ലി ബദനിഹി തടവേണ്ടത് എപ്പം മാത്രമാണ്? ശരീരം കഴുകുമ്പോൾ മാത്രമേ, കുളിക്കുമ്പോൾ മാത്രമേ, ശരീരം കുളിക്കുമ്പോൾ മാത്രമേ തടവൽ നിർബന്ധമാകുള്ളൂ. ഒലോയിന്റെ അവയവം അല്ലാത്തടത്താണെങ്കിൽ. ഇവിടെ ഒലോ അല്ല എടുക്കണത്. വലാജിബു ഗസ്ലുഹു കുളിക്കൽ അവനക്ക് നിർബന്ധമാകൂല. ഇല്ല ഇതാ ബത്തല തയമ്മുഹു തയമ്മം ബാത്തിലായാലല്ലാതെ.
വലായബത്തുലു തയമ്മം ബാത്തിലാകൂല വലിയ അശുദ്ധിയുടെ തയമ ഇല്ലാ ബില ഹദസിൽ അക്ബരി. വലിയ അശുദ്ധി ഉണ്ടായാലല്ലാതെ തയമ്മം ബാത്തിലാകൂല. വലിയ അശുദ്ധിയുടെ തയമ്മം ബാത്തിലാകണമെങ്കിൽ വലിയ അശുദ്ധി ഉണ്ടാവണം. ഇനി നമുക്ക് മുബത്തിലാത്തു തയമ്മുമി, തയമ്മം ബാത്തിലാക്കുന്ന കാര്യങ്ങൾ, തയമ്മത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ. അൽ ഹദസു, ഒന്ന് അശുദ്ധി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധിയുടെ തയമത്തിന് ചെറിയ അശുദ്ധി ഉണ്ടാകുക, വലിയ അശുദ്ധിയുടെ തയമത്തിന്റെ അവിടെ വലിയ അശുദ്ധി ഉണ്ടാകുക. അങ്ങനെ മനസ്സിലാക്കണത്. അല്ലാതെ വലിയ അശുദ്ധിയുടെ തയമത്തിന് വലിയ അശുദ്ധി ഉണ്ടാകുക, ചെറിയ അശുദ്ധിയുടെ തയമത്തിന് ചെറിയ അശുദ്ധി ഉണ്ടാകുക. രണ്ട്, അരിദ്ദത്തു, മുർത്തദ്ദാകുക, ഇസ്ലാമെന്ന് പുറത്തായി ഒരാള്, എന്നാലേ അവന്റെ തയമം ബാത്തിലാവും. തഹക്കുൽ മുറിവ് മാറി എന്ന് ഉറപ്പാകുക. ഓന് എന്തൊരു മുറിവിന് വേണ്ടിയാണ് തേമം ചെയ്യുന്ന മുറിവ് മാറിയിരിക്കണെന്നാ പിന്നെ ആ തേമം ബാത്തിലായി. നാല്, തവഹുമുമായി വെള്ളം കിട്ടി, വെള്ളമില്ലാത്ത സമയത്ത് തേമം ചെയ്തതാണെങ്കിലാണ് പറയുന്നത്. തവഹുമുമായി വെള്ളത്തെ ഊഹിക്കുക ഫി ഗൈരി സ്വലാത്തി, നിസ്കാരം അല്ലാത്തപ്പോ, നിസ്കാരത്തിലല്ലാതെ ഇരിക്കുമ്പോ വെള്ളം വന്നു എന്ന് മനസ്സിലായി, ഊഹിച്ചു, വെള്ളം അവിടെ വന്നിക്കിട്. അപ്പൊ എന്തായി? നേരത്തെ ചെയ്ത വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തേമം ബാത്തിലാവും. വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തേമം ബാത്തിലാകുന്ന രൂപ വെള്ളം വന്നു എന്ന് ഊഹിക്കാം. ഫി ഗൈരി സ്വലാത്ത് നിസ്കരിക്കുമ്പോ അല്ലാത്തപ്പോഴാണ് അവന് അങ്ങനെ വെള്ളം വന്നെന്ന് മനസ്സിലായത്. ബിലമാനിയം ഇസ്തിമാലി, ആ വെള്ളം ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലേനു. ഇതിപ്പോ നിസ്കാരം അല്ലാത്തപ്പോൾ വെള്ളം വന്നു എന്ന് ഊഹിച്ചാൽ തന്നെ വെള്ളമില്ലാത്തതിനാണ് തേമം ചെയ്തതെങ്കിൽ ആ തേമം ബാത്തിലായി. വെള്ളം വന്നു എന്ന് ഊഹിച്ചാൽ തന്നെ ബാത്തിലായി, നിസ്കാരം അല്ലാത്തപ്പോ ഊഹിച്ചാൽ. ഇനി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം വന്ന് എന്ന് മനസ്സിലായതെങ്കിൽ വിജിതാനുൽമായി 5, വെള്ളം എത്തിക്ക, അവിടെ ഊഹിക്കുക എന്നുള്ളത് മാറ്റി വെള്ളം എത്തിച്ചു, കിട്ടി എന്നർത്ഥം. നേരത്തെ ഊഹിച്ചാൽ തന്നെ ബാത്തിലാകും, നിസ്കാരം അല്ലാത്തപ്പോ വെള്ളം ഉണ്ടെന്ന് ഊഹിച്ചാൽ തന്നെ തേമണ്ട് പോകും. ഇവിടെ വിജിതാനുമായി വെള്ളം എത്തുക ഫി സലാത്ത്, നിസ്കരിക്കുമ്പോ അവൻ നിസ്കരിച്ചുകൊണ്ടിരിക്കാം, അപ്പൊ വെള്ളം അവിടെ എത്തിപ്പോയി, എത്തിയത് കണ്ട്. ലാ തുസ്കുത്തു, എങ്ങനെയുള്ള നിസ്കാരമാണ്? ലാ തുസ്കുത്തു ബിത്തയമ്മുമി, തയമ്മം കൊണ്ട് അത് ഒഴിവാകൂല അങ്ങനെയുള്ള നിസ്കാരത്തിൽ. ബിലാ മാനിയമിൻ ഇസ്തിമാലി, വെള്ളം ഉപയോഗിക്കുന്നതിന് തടസ്സമൊന്നുമില്ലേനും അങ്ങനെ വെള്ളം എത്തിക്ക. ഇങ്ങനെയുള്ള കാരണത്താൽ തയമ്മം ബാത്തിലാകുന്നതാണ്.